നമസ്കാരം. കോതമംഗലം താലൂക്കിലെ 8 പട്ടയ അപേക്ഷകൾക്ക് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയുടെ അംഗീകാരം. പതിറ്റാണ്ടുകളായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന 8 അപേക്ഷകളിന്മേലാണ് താലൂക്ക് ഓഫീസിൽ ചേർന്ന ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി യോഗം അംഗീകാരം നൽകിയത്. ഇരമല്ലൂർ 1, കുട്ടമ്പുഴ 3, കീരമ്പാറ 1, പോത്താനിക്കാട് 1, കുട്ടമംഗലം 1, നേര്യമംഗലം 1 എന്നിങ്ങനെ 8 പട്ടയ അപേക്ഷകൾക്കാണ് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭ്യമായത്. യോഗത്തിൽ ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ അനിൽകുമാർ എം, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, MS Eldhose, Manoj Gopi, Joy PP, PM Zacharia എന്നിവർ പങ്കെടുത്തു. താലൂക്കിലെ അർഹരായ മുഴുവൻ ആളുകൾക്കും സമയബന്ധിതമായി പട്ടയം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും MLA പറഞ്ഞു.
പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടലാണ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് വകുപ്പുമൊക്കെ. അപ്പോൾ നല്ല നിലയിൽ തന്നെ പോകുന്നു. പ്രത്യേകിച്ച് ജില്ലാ കളക്ടറടക്കം കോതമംഗലത്തെയുമൊക്കെ റവന്യൂ സംവിധാനം, ഇവിടെ നമ്മളൊരു സ്പെഷ്യൽ LA office അടക്കം ആരംഭിച്ചു. അങ്ങനെ സാധ്യമായ നിലയിലുള്ള ഇടപെടലുകളെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകരുടെയും ഈ രംഗത്ത് ഒട്ടേറെ വർഷങ്ങളായി സജീവമായി ഇടപെടുന്ന സംഘടനകളുമൊക്കെയുണ്ട്. അപ്പോൾ അവരുടെയെല്ലാം പിന്തുണയോടുകൂടി ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ ഓരോന്നും ഘട്ടം ഘട്ടമായി പരിഹരിക്കാൻ.